ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ആലമ്മ തോമസ്. ഇതെൻ്റെ ജീവിത പങ്കാളി തോമസ്. ഞങ്ങൾ വൈക്കം ഫൊറോനയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തന്നെ ഉടമ്പടിയിലുള്ള മക്കളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുപ്പതിന് ഞാൻ വേറെ ഉടമ്പടി എടുത്തിരുന്നു. അത് ഇന്നും നിലനിന്ന് വരികയാണ്. എൻ്റെ ഉടമ്പടിയിലുള്ള ആദ്യത്തെ നിയോഗമെന്ന് പറയുന്നത് വിശുദ്ധിയിൽ ജീവിച്ച് നിത്യതയിലെത്തണം എന്നുള്ളതാണ്. അതിനുവേണ്ടി എന്നും ഞാൻ മാമയോടും ഈശോടും പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ജീവിത പങ്കാളിക്ക് കിട്ടിയ ഒരു വലിയ രോഗസൗഖ്യം സാക്ഷ്യപ്പെടുത്തുക, ആദ്യമേ അതാണ് ഞാൻ പറയുന്നത്. ജീവിത പങ്കാളിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പത്താം തീയതി ഒരു തലവേദനയും പനിയുമായിട്ട് ഒരു പനി വന്നു. അന്ന് ഒരു ഡോളോയൊക്കെ കഴിച്ച് അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും അത് കലശലായി. ഞങ്ങൾ വൈക്കത്ത് തന്നെയുള്ള ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ അവിടെ നിന്ന് മരുന്ന് തന്നു വിട്ടു. പക്ഷേ ആ മരുന്ന് കഴിച്ചിട്ടൊന്നും അദ്ദേഹത്തിന് ഒരു കുറവും ഉണ്ടായില്ല. രാത്രി ഒരു വിധത്തിൽ വേദനയൊക്കെ ആയിട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസം നേരം വെളുക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് വേറെ ഡോക്ടറെ കാണണം, എനിക്കെന്തോ പറ്റുന്നില്ല, എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെയൊക്കെ തോന്നുന്നു. സാധാരണ പറയുമ്പോലെ ഞാൻ പറഞ്ഞു, സാരമില്ല, ഇന്നലെ നമ്മൾ മരുന്ന് വാങ്ങിച്ചല്ലേ ഉള്ളൂ, നാളെ നമുക്ക് ഇത് രണ്ട് ദിവസം കഴിച്ചിട്ട് പോകാം. അല്ല, എനിക്ക് ഇന്ന് തന്നെ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എവിടെ പോകണമെന്ന് പറയാം, നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ പെട്ടെന്ന് അടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റൽ ഡോക്ടറുണ്ട്. ഞങ്ങൾ ആ ഡോക്ടറുടെ വീട്ടിലേക്ക് പോയി, വെളുപ്പിനെ ആയതുകൊണ്ട്. അപ്പോൾ എൻ്റെ ബ്രദറിനെ വിളിച്ചു. അപ്പം വണ്ടിയായിട്ട് വന്നു. ഞങ്ങൾ വേഗം ഡോക്ടറെ അടുത്ത് ചെന്നു. കയറി ചെ ഡോക്ടർക്ക് പരിചയമുള്ളത് കൊണ്ട് കയറി ചെന്നപ്പോഴേ ഇയാളെ ശരിക്കും നോക്കും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ ഇരുത്തിയിട്ട് എന്ത് പറ്റി, എന്താണ് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന ഇന്ന പോലെയൊക്കെ എനിക്ക് ശരീരം മുഴുവൻ വേദനയാണ്, രാത്രി ഉറങ്ങിയിട്ടില്ല, അങ്ങനെയെല്ലാം പറഞ്ഞു. അപ്പോൾ ഡോക്ടർക്കൊരു സംശയം. ഡോക്ടർ അപ്പം മരുന്നൊക്കെ കാണിച്ചു, ഞങ്ങൾ ഇന്നലെ കിട്ടിയ മരുന്ന് ഇതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ മരുന്നൊന്നും കഴിക്കണ്ട, ഞാനിപ്പോൾ കുറിക്കുന്ന മരുന്ന് നിങ്ങൾ ഇന്ന് തന്നെ ഇപ്പം തന്നെ വാങ്ങിച്ച് കഴിക്കണം. ഞാൻ കുറച്ച് ബ്ലഡ് ടെസ്റ്റ് കുറിക്കുവാണ്, നിങ്ങളത് ബ്ലഡ് ഇപ്പോൾ കൊടുത്തിട്ട് വേണം വീട്ടിലേക്ക് പോകാനെന്ന് പറഞ്ഞു. വൈകുന്നേരം ആറു മണിക്ക് എനിക്ക് ഈ ബ്ലഡിൻ്റെ റിസൾട്ട് കാണണമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വൈക്കത്ത് പോയി ബ്ലഡ് കൊടുത്തു. ഡോക്ടർ കുറിച്ച മരുന്ന് വാങ്ങിച്ചു. വീട്ടിൽ വന്നു കാപ്പി ഇച്ചിരി ഉണ്ടാക്കി അത് കൊടുത്തു. ആൾ മരുന്ന് കഴിച്ചു കിടന്നു. പക്ഷേ ആളിനൊരു മാറ്റവും ഇല്ല. വേദനയും ബുദ്ധിമുട്ടുകളുമായിട്ടൊക്കെ വരി കൂടിക്കൂടി വരികയാണ്. ഒരു കണക്കിന് വൈകുന്നേരം റിസൾട്ട് കിട്ടുന്നത് വരെ ഞങ്ങൾ കാത്തിരുന്നു. ആറു മണിക്ക് മുമ്പ് തന്നെ പോയി റിസൾട്ട് വാങ്ങി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ സംശയിച്ചത് തന്നെയാണ്, ഏതായാലും പെട്ടെന്ന് രോഗം കണ്ടുപിടിച്ചല്ലോ, ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് എത്തേണ്ടടുത്ത് എത്തിക്കാം എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, എലിപ്പനിയാണ്, അതുകൊണ്ട് ഇപ്പം തന്നെ മെഡിക്കൽ കോളേജിലേക്ക് നിങ്ങൾ പോകണം, ആരെങ്കിലും എൻ്റെ കൂടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ ബ്രദറുണ്ട്. അപ്പോൾ ആളെ വിളിക്കാൻ പറഞ്ഞു. വിളിച്ച് അവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങൾ ആ രാത്രിയിൽ തന്നെ ഒരു ഒൻപതരയോടുകൂടി മെഡിക്കൽ കോളേജിലെത്തി. അവിടെ ചെന്നു എല്ലാ ടെസ്റ്റും കാര്യങ്ങളും കഴിഞ്ഞു. ഒരു പന്ത്രണ്ട് മണിയോടുകൂടി ബെഡിൽ കൊണ്ട് കിടത്തി. ആളിന് ഒരു തരത്തിലും ഒരു ഒരു കുറവുമില്ല. ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും ആൾ കിടന്ന് വിഷമിക്കുകയാണ്, യൂറിൻ പോകുന്നില്ല. അപ്പം പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് യൂറിൻ പോകുന്നതിൻ്റെ അളവും വെള്ളം കൊടുക്കുന്നതിൻ്റെ അളവും എഴുതി വയ്ക്കാൻ പറഞ്ഞു. ഞാൻ വെള്ളം ഒരേ ഗ്ലാസ് കൊടുക്കും, പക്ഷേ യൂറിൻ പോകുന്നില്ല. അങ്ങനെ വെളുപ്പാറായപ്പോൾ ഒരു കണക്കിൽ ഒരു അൻപത് എം എൽ യൂറിൻ കിട്ടി. അത് ബ്ലഡ് പോലെ ഇരുന്നു. എനിക്ക് ആകപ്പാടെ പേടിയായി, എന്നെ വിറയ്ക്കാൻ തുടങ്ങി. പരിശുദ്ധമ്മയുടെ കാശ് രൂപം മാത്രം എൻ്റെ കയ്യിലുണ്ട്. ആ ധൃതിയിട്ട് പോയത് കൊണ്ട് ഉപ്പോ തൈലമോ ഒന്നും എടുക്കാൻ എനിക്ക് സാധിച്ചില്ല. ഞാൻ അത് ആ പിന്നെ മെഡിക്കൽ കോളേജിൽ ആ വാർഡിൽ ഒരു കണക്കിൽ നേരം വെളുപ്പിച്ചു. നേരം വെളുത്തപ്പോഴേക്കും എൻ്റെ ബന്ധുക്കളൊക്കെ വന്നു. അവർക്ക് ആകെ അപ്പം തന്നെ കൊണ്ടുപോകണം അവിടെ നിന്ന്, ഇവിടെ ഇങ്ങനെ കൊണ്ട് കിടന്ന പറ്റിയല്ല, കൊണ്ടുപോകാൻ നമുക്കെന്ന് പറഞ്ഞു. അവർ ഡോക്ടറോട് പോലും ചോദിച്ചില്ല. ചോദിക്കാതെ ആളെ ആംബുലൻസ് വിളിച്ച് ഞങ്ങൾ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് ആളെ കൊണ്ടുപോയി. വൈകുന്നേരത്തോടു കൂടിയാണ് അവിടെ എത്തിയതെങ്കിലും ചെന്ന ഉടനെ തന്നെ ഡോക്ടർമാരെല്ലാം ഓടി വന്നു. അവർ നോക്കി റിസൾട്ടുകളെല്ലാം കണ്ടു. എങ്കിലും അവരവിടെ എല്ലാം വീണ്ടും ചെക്കപ്പ് ചെയ്യുകയാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞു I C യുയിലേക്ക് മാറ്റുകയാണ് ആൾ, ആൾ ക്രിട്ടിക്കൽ സ്റ്റേജാണ് എന്നും പറഞ്ഞ് അവർ മാറ്റി. അപ്പോഴേക്കും അവർ ടെസ്റ്റൊക്കെ തുടങ്ങി. ഇനി ഡെങ്കിപ്പനിയാണോ എലിപ്പനിയാണോ എന്നൊരു സംശയം അവർക്കുണ്ടെന്ന് പറഞ്ഞു. അവരതും ടെസ്റ്റ് ചെയ്തു. രാത്രിയിൽ തന്നെ റിസൾട്ട് വന്നു. അപ്പോൾ എലിപ്പനി തന്നെയാണെന്ന് കൺഫേം ചെയ്തു. അത് കഴിഞ്ഞ് ഡോ പിന്നെ ഡോക്ടർ പറഞ്ഞു ഇനി പിന്നെ അവർ ഓരോ കൂട്ടം ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഡോക്ടർ എന്നെയും എൻ്റെ ബ്രദറിനെയും വിളിപ്പിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ആദ്യം കിഡ്നി രണ്ടും പോയിരിക്കുകയാണ്, മഞ്ഞപ്പിത്തം നന്നായിട്ട് കരളിൽ ബാധിച്ചു കഴിഞ്ഞു, ചെവി രണ്ടും കേൾക്കാൻ പറ്റുന്നേയില്ല, നമ്മളൊന്നും പറഞ്ഞാലും കേൾക്കുന്നില്ല. പിന്നെ അതുകൂടാതെ കൗണ്ട് തീരെ ഇങ്ങനെ താന്ന് ആയിരത്തി അഞ്ഞൂറ് എത്തി നിൽക്കുന്നു. ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ തന്നെ നാല് യൂണിറ്റ് പ്ലേറ്റ്ലെറ്റ് കൊടുക്കാൻ തുടങ്ങുകയാണ്, ഈ രാത്രിയിൽ തന്നെ ഡയാലിസിസിന് കയറ്റും, അതുപോലെ യൂറിൻ പോയില്ല പോകാത്തത് കൊണ്ട് അത് ചെയ്യാതെ പറ്റില്ല. അങ്ങനെ ഡോക്ടർ എൻ്റെ അടുത്ത് വളരെ വളരെ പ്രയാസമായിട്ടാണ് എന്നോട് പറയുന്നത്. ഞാൻ പറഞ്ഞു ഡോക്ടറെ എന്തായാലും എനിക്ക് എൻ്റെ ജീവിത പങ്കാളിയുടെ ജീവൻ തിരിച്ചു കിട്ടിയാൽ മതി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കഴിയാവുന്നത് ഞങ്ങൾ ശ്രമിക്കുന്നു ശ്രമിക്കും. എന്നോട് പറഞ്ഞു റൂമിൽ പോയിക്കോ, പോയിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, ഞങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളാമെന്ന് പറഞ്ഞു. എൻ്റെ കൂടെ വന്നവരെല്ലാവരും രാത്രിയിൽ തിരിച്ചു പോയി. ഞാൻ മാത്രം റൂമിലിരുന്നു. ഞാൻ അവിടെ ഇരുന്നു. അവിടെ ഒരു ബൈബിൾ ഉണ്ടായിരുന്നു. ഞാനവിടെ മുട്ടുകുത്തി നിന്നു. പരിശുദ്ധ അമ്മയുടെ കൃപാസന മാതാവിനെ ഓർത്തുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞാനിവിടെ ഒറ്റയ്ക്കിരുന്ന് ഞാൻ അമ്മയോട് യാചിക്കാൻ പോവുകയാണ് എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി. ഞാൻ ജപമാല ചൊല്ലി, ബൈബിൾ അവിടെ ഇരുന്ന് ബൈബിളെടുത്ത് കുറച്ച് സമയം വായിച്ചു, കുറച്ച് സമയം സ്തുതിപ്പൊക്കെ നടത്തി. എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാൻ കിടക്കുന്നില്ല, ഞാൻ അവിടെ ഇരിക്കുകയാണ്. ഒരു വെളുക്കാറായി വന്ന സമയത്ത് എനിക്ക് ഒന്ന് പയ്യെ കിടക്കണമെന്ന് തോന്നി. ഞാനൊന്ന് കിടന്നു. ഒരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റു. പെട്ടെന്ന് ഞാൻ റെഡിയായി താഴത്തോട്ട് ചെല്ലുമ്പോൾ അവിടെ ദിവ്യബലിക്കുള്ള സമയം സമയമായിട്ടുണ്ട്. ഞാൻ വേഗം ബലിയിലേക്ക് പങ്ക് ബലിയിൽ കയറി അതിൽ പങ്കെടുത്തു. ഇച്ചിരി സമയം ആരാധനയിലിരുന്നു. അപ്പോൾ എനിക്ക് എട്ട് മണിക്ക് ഐ സിയിൽ ചെല്ലണം. ഞാൻ പെട്ടെന്ന് എട്ട് മണിക്ക് അഞ്ച് മിനിറ്റ് ഉള്ളപ്പോൾ ഐ സിയുവിൻ്റെ വാതിക്കലേക്ക് ചെന്നു. അപ്പോൾ ഡോക്ടർ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെന്നപ്പോഴേ നേഴ്സ് പറഞ്ഞു, ചേച്ചിയെ ഡോക്ടർ വിളിക്കുന്നുണ്ട്. ഞാൻ കയറി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം ഡോക്ടർക്ക് വളരെ സന്തോഷത്തോടെ എന്നോട് പറയുകയാണ്, എന്തായാലും എന്തോ ഒരു വലിയ അത്ഭുതം നടന്നിട്ടുണ്ട്. രാത്രിയിൽ തന്നെ ഒരു ലിറ്റർ യൂറിൻ തനിയെ പോയി, അതുപോലെ വയറ്റിൽ നിന്ന് പോയി, പിന്നെ കൗണ്ട് കൂടി ഏഴ് ഏഴായിരത്തി അഞ്ഞൂറിന് മുകളിൽ എത്തിയിട്ടുണ്ട്. ഇനി പേടിക്കാനൊന്നുമില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷേ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം ഞാൻ ഈ മകൻ്റെ അടുത്ത് കൊണ്ട് ചെന്നിട്ട് ആ നെഞ്ചിലും നെറ്റിയിലും ശ്വാസകോശത്തിൻ്റെ ആ കരളിൻ്റെ ഭാഗങ്ങളിലുമൊക്കെ വെച്ച് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. പക്ഷേ കാശുരൂപം പോക്കറ്റിലോ അല്ലെങ്കിൽ തലയ്ക്ക് കീഴെ വെച്ച് കൊടുക്കാതെ പോന്നു. കാരണം അത് നഷ്ടപ്പെട്ടു പോയാലോ എന്നുള്ളൊരു ഇതുകൊണ്ടാണ് വയ്ക്കാതിരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴേ എന്നോട് ഡോക്ടർ പറഞ്ഞു, ഇനി എന്തായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, എന്തോ ഒരു വലിയ അത്ഭുതം നടന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഡോക്ടറെ, ഞാൻ ഇന്നലെ രാത്രിയിൽ മുഴുവനും ഞാൻ അമ്മയോടും ഈശോടും പ്രാർത്ഥിക്കുമായിരുന്നു മുറിയിലിരുന്ന്. എനിക്ക് ദൈവം അതിൻ്റെ കൃപ തന്നതായിരിക്കുള്ളൂ, മാതാവിൻ്റെ വലിയ അനുഗ്രഹമാണ് എനിക്ക് നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ജീവിത പങ്കാളിയുടെ അടുത്തേക്ക് ഞാൻ ചെല്ലുമ്പോൾ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുവാണ്, രാത്രിക്ക് ഉറങ്ങിയോ? ഞാൻ പറഞ്ഞു, ഞാൻ ഉറങ്ങുകയല്ലായിരുന്നു അപ്പച്ചാ, ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പച്ചനിപ്പോൾ ഒന്നുമില്ലല്ലോ, എല്ലാം മാറിയില്ലേ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ആളെ റൂമിലേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേതിൻ്റെ പിറ്റേ ദിവസം ഡോക്ടർ വന്നിട്ട് ചോദിക്കുവാണ്, നിങ്ങൾക്ക് വീട്ടിൽ പോകണ്ടേ, ക്രിസ്മസ് ഒക്കെയല്ലേ, കേക്ക് മുറിക്കണ്ടേ? അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഞാനും ജീവിത പങ്കാളിയും മാത്രമല്ലേ ഉള്ളൂ ഡോക്ടറെ, അതുകൊണ്ട് എനിക്ക് രണ്ട് ദിവസം കൂടി ഇവിടെ കഴിഞ്ഞിട്ട് പോയാൽ മതി, ഇത്രയും ദൂരമല്ലെങ്കിൽ ഞങ്ങൾ വരണ്ടേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ശരി, അത് മതി. രണ്ട് ദിവസം കൂടി കഴിഞ്ഞു, ഡിസ്ചാർജ് ചെയ്തു. ആൾ വളരെ വളരെ സൗഖ്യവാനായി, എല്ലാ തരത്തിലും. ക്രിയാറ്റിനെല്ലാം നോർമലായിട്ടില്ല എങ്കിൽ പോലും ഒത്തിരി ഒത്തിരി വ്യത്യാസമായി. പിന്നെ അങ്ങ് പത്ത് പതിനൊന്ന് വരെയൊക്കെ വന്ന ക്രിയാറ്റിൻ പോകുന്ന സമയത്ത് ടു പോയിൻറ്റ് സംതിങ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ ലിവറിൻ്റെ ഇത് ബിലിറുബിൻ കുറഞ്ഞു വന്നു, എല്ലാം കൗണ്ടൊക്കെ ഒത്തിരി മാറ്റം വന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി, ആൾ സൗഖ്യപ്പെട്ടു. പിന്നെ മൂന്ന് മാസം വെളിയിലൊന്നും ഇറങ്ങി നടക്കരുതെന്നൊക്കെ പറഞ്ഞാണ് വിട്ടതെങ്കിൽ പോലും ഒരു മാസം ആകുന്നതിന് മുമ്പേ തന്നെ ആൾ ചെടിയൊക്കെ നനയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു, ഇന്നപോലെയൊക്കെ ഡോക്ടറെ ചെയ്യണം, വെറുതെ ഒന്നും ഇരിക്കുന്ന ആളല്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ചെയ്തോട്ടെ, കുഴപ്പമില്ല, ഇപ്പം എല്ലാം നോർമലായിട്ടുണ്ടല്ലോ, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു, ധാരാളമായി അനുഗ്രഹിച്ചു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി അതിനർപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇനിയും അമ്മയുടെ കൃപകൾ ഞാൻ അമ്മയോട് തന്നെയാണ് ഞാൻ എപ്പോഴും ചോദിക്കുന്നത്. പിന്നെ എനിക്കുണ്ടായ ചെറിയ പിന്നെ സൗഖ്യങ്ങളാണ്. എൻ്റെ വലത് ബ്രസ്റ്റ് ഒരു ദിവസം പെട്ടെന്ന് ഞാൻ ഭക്ഷണം കഴിക്കാൻ ടേബിളിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ബ്രസ്റ്റിന് ഭയങ്കര വേദന. അതിലൊന്ന് തൊട്ടതാണ്, അപ്പോൾ ഒന്ന് ഭയങ്കരമായിട്ട് വേദനിക്കുന്നു. ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ഇതെന്താ സംഭവം, എനിക്കറിയില്ല, എനിക്ക് പേടിയായി. പിന്നെ ഞാൻ നോക്കിയിട്ടൊന്നും കാണാനുമില്ല. ഞാൻ വേഗം തന്നെ പരിശുദ്ധ അമ്മയുടെ തൈലം എടുത്തിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് ഞാൻ ബ്രസ്റ്റിൽ പുരട്ടി. ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ സത്യത്തിൽ പേടിയായതുകൊണ്ടാണ് പോകാതിരുന്നത്. ജീവിത പങ്കാളിയോടും പറഞ്ഞില്ല എനിക്കിങ്ങനെ വേദനയുണ്ടായി എന്നുള്ള കാര്യവും. ഞാനൊരു അഞ്ച് ദിവസം മാതാവിൻ്റെ വിശുദ്ധ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. എനിക്കത് കഴിഞ്ഞപ്പോഴാ വേദന മാറി. ഇതുവരെ പിന്നെ ആ വേദന ഉണ്ടായിട്ടേയില്ല. അതുപോലെ ഒരു ദിവസം രാത്രിക്ക് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് എനിക്ക് ദേഹം അങ്ങ് ചൊറിയാൻ തുടങ്ങി. ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ കണ്ണും ചെവിയും മുതൽ തുടങ്ങിയിട്ട് ദേഹം മുഴുവൻ ചൊറിഞ്ഞ് ചുമ്മാ അങ്ങ് അപ്പം പോലെ അങ്ങ് തടിച്ച് വീർക്കുകയാണ്. അതിന് പിറ്റേ ദിവസം ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് ചെന്നപ്പം ഡോക്ടർ ബ്ലഡൊക്കെ ചെക്ക് ചെയ്തു. പക്ഷേ ഇതിൽ അലർജിക്കായിട്ടൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നാലും ഡോക്ടർ ഇരുപത്തിയൊന്ന് ദിവസത്തേക്കുള്ള മെഡിസിൻ തന്നു. ആ മെഡിസിൻ കഴിച്ചാൽ കിടന്ന് ഉറക്കമാണ്, അതുകൊണ്ട് ചൊറിച്ചിലൊന്നും വരുന്നില്ല, അറിയുന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം മെഡിസിൻ ഇല്ലാതെ വന്നപ്പോൾ വീണ്ടും ചൊറിയാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെയും പോയി. ചെന്നപ്പോൾ അത് തന്നെ ഈ ഉറക്കം സെഡേഷനുള്ള മരുന്ന് തരുന്നു, അത് കഴിക്കുക. അങ്ങനെ ഒരു പിന്നെ എനിക്ക് അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. വെറുതെ ഈ ഉറക്കം ഉറങ്ങാനായിട്ട് മരുന്ന് കഴിക്കാൻ എനിക്ക് വേണ്ട, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് വേറെ ഒരു ഡെർ ഡെർമറ്റോളജിസ്റ്റിനെ പോയി കണ്ടു. ഡോക്ടറും ഈ റിസൾട്ട് കണ്ടിട്ട് പറഞ്ഞു ഇതിൽ അലർജിക്കായിട്ടൊന്നും കാണുന്നില്ല, പിന്നെ നമുക്ക് നോക്കാം എന്നും പറഞ്ഞ് ഡോക്ടറും തന്നു ഇരുപത്തിയൊന്ന് ദിവസത്തെ മരുന്ന്. അതും ഇതുപോലെ തന്നെ സെഡേഷനുള്ള മരുന്ന്. അത് കഴിക്കുമ്പം പ്രശ്നമൊന്നുമില്ല, ചൊറിച്ചിലില്ല, എനിക്ക് ഉറക്കം ഉറങ്ങാനും പറ്റുന്നുണ്ട്, വീട്ടിലെ ജോലി ചെയ്യാനും പറ്റുന്നുണ്ട്. ആ മെഡിസിനും തീർന്നു കഴിഞ്ഞു. പിന്നെയും എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ചൊറിയാൻ തുടങ്ങി. പിന്നെ ഞാൻ രണ്ട് ഒരു സ്ട്രിപ്പ് വീതം വാങ്ങിച്ച് എന്തായാലും ചൊറിയാൻ തുടങ്ങുമ്പം കഴിക്കാം, അല്ലെ പിന്നെ കഴിക്കണ്ട. പിന്നെ ഞാൻ ഓർത്തു ഇനി ഇത് കഴിക്കുകയില്ല പരിശുദ്ധ അമ്മേ, ഞാനിനി മരുന്നൊന്നും കഴിക്കണില്ല, ഞാൻ അമ്മയുടെ മകളല്ലേ, അമ്മ തന്നെ എനിക്ക് സൗഖ്യം തന്നാൽ മതി. ഞാൻ അമ്മയുടെ ഉപ്പും തേനും ഒക്കെ എല്ലാ ദിവസവും രണ്ട് നേരം കഴിക്കാൻ തുടങ്ങി. തൈലം കുരിശ് വരയ്ക്കാൻ മാത്രമേ ചെയ്യുള്ളൂ, കാരണം ദേഹം മുഴുവനും തേക്കാൻ പോയെന്നാൽ പെട്ടെന്ന് തൈലം തീർന്നു പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ കുരിശ് വരച്ച് മാത്രം വിശ്വാസപ്രമാണം ചെല്ലുമായിരുന്നു. എങ്ങനെയാണോ എപ്പോഴാണോ എന്നറിയില്ല, എൻ്റെ ആ ചൊറിച്ചിലും ആ അലർജിയും അത് പൂർണ്ണമായും മാറി. ഇപ്പം രണ്ട് വർഷത്തോളം ആകുന്നു ഈ ഏപ്രിൽ വരുമ്പം. എനിക്കിപ്പോൾ അതിന് ശേഷം ഇതുവരെയായിട്ടും അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടേയില്ല. അതുപോലെ തന്നെ എൻ്റെ നഖം ഞാൻ ഈ മുറ്റത്തെ പുല്ലൊക്കെ പറിക്കുന്ന സമയത്ത് എന്തോ ബാക്ടീരിയൽ ഇൻഫെക്ഷനാണെന്ന് തോന്നുന്നു. എൻ്റെ നഖം എട്ട് നഖവും പഴുക്കും, ഇടയ്ക്കിടയ്ക്ക് പഴുക്കും, വളരെ കറുത്ത നിറത്തിലായിരുന്നു. അത് കാണുന്നവർക്കൊക്കെ ഒരു ഇഷ്ടക്കുറവ് തോന്നും, ഇതെന്താ ഇങ്ങനെ എന്നുള്ള ചോദ്യം, കൈകൊണ്ടല്ലേ ജോലിയൊക്കെ ചെയ്യുന്നേ. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഒരാൾ ചോദിച്ചതിൻ്റെ വെളിച്ചത്തിൽ എനിക്കങ്ങ് വിഷമായി പോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പരിശുദ്ധ അമ്മയുടെ തൈലമെടുത്ത് ഞാൻ ഈ നഖത്തിലെല്ലാം വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് പുരട്ടി. ഏകദേശം ഒരു ഒരാഴ്ച കഷ്ടിച്ചേ പുരട്ടിയുള്ളൂ. എൻ്റെ നഖമെല്ലാം എൻ്റെ പഴയ നഖം പോലെ അണ്ട് കാണാം. ഇപ്പോൾ എനിക്ക് ഒരു പ്രശ്നവുമില്ല. എൻ്റെ രണ്ട് കൈകളിലെ നഖങ്ങളും അങ്ങനെ തന്നെയാണ്. അതുപോലെ എനിക്ക് പനിയും ചുമയും രണ്ട് വർഷം മുമ്പുണ്ടായി. എനിക്ക് ചുമ പനി ഇടയ്ക്കൊക്കെ വരാറുണ്ട്, എങ്കിൽ പോലും എനിക്ക് ശ്വാസം മുട്ടലുണ്ടായിട്ടേ ഇല്ല. ഈ പനി കഴിഞ്ഞപ്പോൾ എനിക്ക് ശ്വാസം മുട്ടലും ചുമയുമായിട്ടങ്ങ് വന്നിട്ട് ഈ ശ്വാസം മുട്ടൽ മാറുന്നേ ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തായിരിക്കും, ഉപ്പ് തേനൊക്കെ കഴിക്കുന്നുണ്ട്, അത് മാറുന്നുമില്ല. അവസാനം ഡോക്ടർ ഇൻഹെയിലർ വരെ തന്നു. അതും വലിച്ചിട്ട് ആ വലിക്കുമ്പോൾ ഇത്തിരി ആശ്വാസം, അത് കഴിഞ്ഞാൽ പിന്നെയും ഇത് തന്നെ വന്നുകൊണ്ടിരുന്നു. പിന്നെ ഞാനത് സ്വയമേ തന്നെ ആ മരുന്ന് ഇപ്പോഴും വീട്ടിൽ ഇരിപ്പുണ്ട് കുറച്ച്. ഞാൻ പിന്നെ അതങ്ങ് നിർത്തിക്കളഞ്ഞു, എനിക്ക് കഴിയല്ല കഴിക്കാൻ, എന്തിനാ വെറുതെ ഇതൊക്കെ വലിക്കുന്നേ എന്ന് വിചാരിച്ചു. ഞാൻ പരിശുദ്ധ അമ്മയിൽ മാത്രം ആശ്രയിച്ച് അമ്മയുടെ വിശുദ്ധ തൈലവും ഉപ്പും തേനും ഉപയോഗിച്ചു. പക്ഷേ എനിക്ക് അത് ഇതുപോലെ എപ്പോഴോ അറിഞ്ഞില്ല, ശ്വാസം മുട്ടലൊക്കെ മാറി. ഇപ്പം കുറേ നാളായി, ഒരു ഒന്നൊന്നര വർഷമായിട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വളരെ സുഖമായിട്ട് ഞാൻ പോകുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രം വാങ്ങിച്ചുകൊണ്ടുപോയാൽ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു, എങ്കിൽ പോലും ഞാൻ കൊടുക്കും. പിന്നെ പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ വീടുകളിലെല്ലാം കൊണ്ട് നടന്ന് കൊടുക്കും. ചിലപ്പോൾ പള്ളിയിൽ പോകുമ്പോൾ അതുവഴി അവർ പള്ളിയിൽ കൊടുക്കും. അങ്ങനെ പത്രം വിതരണം ചെയ്യും. പിന്നെ സാക്ഷ്യങ്ങളൊക്കെ കേട്ടിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും. അച്ഛൻ്റെ യൂട്യൂബിലുള്ള ആരാധന ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും കൂടാ കൂടാറുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തികളെന്ന് പറയാൻ ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് അവിടെ ഒരു ഗ്രൂപ്പ് ഭക്ഷണ പൊതികൾ കൊണ്ടുപോകുന്നുണ്ട്. അവരെൻ്റെ അടുത്ത് വന്നിട്ട് ഒരു പൊതി ചോറ് തരാമോ ചേച്ചി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എത്ര പൊതി തരും? ഞാൻ പറഞ്ഞു ഇപ്പം പറയില്ല, അത് വരുമ്പോൾ ഞാൻ എത്രയോ ഉണ്ടാക്കുന്നു അത്രയും തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് പൊതി ചോറ് വീതം ഞാൻ കൊടുത്തയക്കുന്നുണ്ട്. പിന്നെ ഞാൻ വൈകിട്ട് ഹോസ്പിറ്റലിൽ പോയി ചോറ് വീട്ടിലുണ്ടാക്കി ഞാൻ കൊണ്ടുപോയി, ഞാനും എൻ്റെ സഹോദരിയും കൂടി കൊണ്ടുപോയി കൊടുത്തു. പിന്നെ അതുപോലെ ഒരു ക്യാൻസർ രോഗിക്ക് ഞാൻ പിന്നെ സഹായം ചെയ്തു. പിന്നെ മരുന്ന് വാങ്ങിക്കാൻ നിവൃത്തിയില്ലാതെ വിഷമിക്കുന്നവർ എൻ്റെ കണ്ണ് എനിക്ക് മനസ്സിലായാൽ ഞാൻ അവരുടെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലും. അവരുടെ പോരാഴിക മുഴുവൻ നികത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും എന്നാൽ കഴിയുന്ന തരത്തിൽ ഞാൻ അവരെ സഹായിക്കാറുണ്ട്. ഇത്രയ്ക്കുമാണ് എൻ്റെ കാരുണ്യ പ്രവർത്തികൾ. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യം ഞാനിവിടെ സമർപ്പിക്കുന്നു.
ഉടമ്പടിയുടെ ആധാരവചനം യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യമാണ്. കാനായിലെ കല്യാണ വിരുന്നിലെ പരിശുദ്ധ അമ്മ പറയുന്നത്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. കുറച്ചുകൂടെ ആഴമായിട്ട് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ള വചനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, ക്രിസ്തു ഈ ലോകത്ത് ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞ വചനങ്ങളുടെയൊക്കെ സാരാംശം എന്താണെന്ന് ചോദിച്ചാൽ അത് യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാം വാക്യമാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. ദൈവത്തെ സ്നേഹിക്കുക, അതുപോലെ തന്നെ മനുഷ്യനെ സ്നേഹിക്കുക. നമ്മൾ ഉടമ്പടി നോക്കിക്കാണുകയാണെങ്കിൽ, ഉടമ്പടിയെ ആത്മാർത്ഥമായിട്ട് ധ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, ഉടമ്പടി എന്ന് പറയുന്നത് ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് അതുപോലെ തന്നെ മനുഷ്യനെ സ്നേഹിക്കുവാനായിട്ട് ഒരു വ്യക്തിയെ അവൻ്റെ ജീവിതത്തിലുടനീളം അവനെ ഒരുക്കുന്ന ഒരു പ്രാർത്ഥന ജീവിത രീതിയാണ്. അതുകൊണ്ട് തന്നെ സ്നേഹം നിറഞ്ഞവരെ, ഉടമ്പടിയിലായിരിക്കുന്ന വ്യക്തി വചനം അനുസരിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്ന, തൻ്റെ സഹോദരങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ ഓരോരുത്തരും മാറിത്തീരുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ ആലമ്മ എന്ന സഹോദരിയും ജീവിത പങ്കാളിയും സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഉടമ്പടി അനുസരിച്ച്, വചനമനുസരിച്ച് ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ജീവിച്ചപ്പോൾ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള രോഗസൗഖ്യങ്ങൾ ലഭിച്ചു എന്ന് ഈ സഹോദരങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആലമ്മ എന്ന സഹോദരി തൻ്റെ ജീവിത പങ്കാളിയുടെ ജീവിതത്തിലുണ്ടായ വളരെ വലിയ ഒരു അസുഖത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ടതും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവികമായിട്ടുള്ള സാന്നിധ്യം ഈ സഹോദരന് ലഭിച്ചതും ഈ സഹോദരി നമ്മളോട് പങ്കുവയ്ക്കുകയായിരുന്നു. അതുപോലെ തന്നെ തൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ തനിക്ക് പരിശുദ്ധ അമ്മയിൽ നിന്ന് ലഭിച്ച രോഗസൗഖ്യത്തെക്കുറിച്ച്, അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് സാധിച്ചതിൻ്റെ ഓർമ്മ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ നന്ദി സൂചകമായിട്ട് ഈ സഹോദരി പറയുമ്പോൾ നമുക്കും ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം. നമ്മുടെയും ഉടമ്പടി ജീവിതത്തിൽ ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട്, മനുഷ്യനെ സ്നേഹിക്കുവാനായിട്ട് അനുഗ്രഹം പരിശുദ്ധ അമ്മയിൽ നിന്നും തിരുക്കുമാരിൽ നിന്നും യാചിച്ചുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.